അറിവും ആനന്ദവും പകർന്ന് കൊളച്ചേരി ഇ പി കൃഷ്ണൻ നമ്പ്യാർ സ്മാരക എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച ആളൊരുങ്ങി അരങ്ങൊരുങ്ങി സഹവാസ ക്യാമ്പ്.
Kolachery E P Krishnan Nambiar സ്മാരക എൽ പി സ്കൂളിൽ നടന്ന ആളൊരുങ്ങി അരങ്ങൊരുങ്ങി സഹവാസ ക്യാമ്പ് അറിവിന്റെ ആനന്ദവും വിസ്മയവും പകരുന്നതായി മാറി. രണ്ടു ദിവസമായി നടന്ന ക്യാമ്പിൽ ശാസ്ത്രവും കരകൗശലവും സിനിമാ പരിചയവും നക്ഷത്ര നിരീക്ഷണവുമെല്ലാം പുത്തൻ അറിവുകളുടെ അനന്തമായ ലോകങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടുപോയി. സ്വാഗത സംഘം ചെയർമാൻ പി പി കുഞ്ഞിരാമന്റെ അധ്യക്ഷതയിൽ ദേശീയ അധ്യാപക അവാർഡ് ജേതാവും ശാസ്ത്ര പ്രചാരകനുമായ എം പി സനിൽകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കെ വി പവിത്രൻ ആശംസ നേർന്നു. കെ ശിഖ സ്വാഗതവും വി വി രേഷ്മ നന്ദിയും പറഞ്ഞു. എം പി സനിൽകുമാർ, സുരേന്ദ്രൻ കടമ്പേരി, വിനീഷ് കീഴറ, വിജേഷ് കുട്ടിപ്പറമ്പിൽ, പി വിനോദ് കുമാർ എന്നിവർ ഒന്നാം ദിവസത്തെ ക്യാമ്പ് പ്രവർത്തനങ്ങൾ നയിച്ചു. പ്രീ പ്രൈമറി കുട്ടികളുമായി സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് എം പി നജീറ ടീച്ചറും ഒന്ന് രണ്ട് ക്ലാസുകളിലെ കുട്ടികളുമായി വന്ദന ടീച്ചറും കളികളും പാട്ടുകളുമായി ഒപ്പം ചേർന്നു. രാത്രി നാടൻപാട്ട് കലാകാരൻ പ്രവീൺ രുക്മയുടെ നേതൃത്വത്തിൽ ക്യാമ്പ് ഫയർ, താളമേളം, പാട്ടും കൂത്തും നടന്നു.
കൂട്ടുകാരെ, കൂട്ടുകാരെ, കൂട്ടുകൂടാൻ പാട്ട് പാടാനറിയാം.
രണ്ടാം ദിവസം ബിനീഷ, കവിത എന്നിവർ യോഗ പരിശീലനത്തിന് നേതൃത്വം നൽകി. സംസ്ഥാനതല പരിശീലകരായ വിസ്മയ എൻ, സിതാര വി വി എന്നിവർ നയിച്ച ജോയ് ഓഫ് ഇംഗ്ലീഷ് ലേണിംഗ് നവ്യാനുഭവമായി. സ്കൂൾ മാനേജർ കെ രാമകൃഷ്ണൻ മാസ്റ്റർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. പ്രഥമാധ്യാപകൻ V V Sreenivasan, P T A president T V Sumithran, mothers forum president Namitha Pradosh, T Subramanian, Roshina T P, Neethu T, Surabhi Jyothijith, Subina Saneesh, Radhika Priyesh, Nithisha K P, Ramya Satheesan, Sushitha, Aneesha, Shahina O P, K Ramya, Sarala P P, K Shantha, Rahana K തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kolachery.